ഹായ്, പുതിയ ടിപ്പെന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ് നെയിൽ പോളിഷ്. ഇത് എല്ലാവർക്കും ഇടാനറിയാം, കൊച്ചു കുട്ടികൾ വരെ ഇടുന്നുണ്ട്. പക്ഷേ ഇതിനൊരു ടെക്നിക്ക് ഉണ്ട്, അതും ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ നെയിൽ പോളിഷ് ഇടുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ അത് മൊത്തമായിട്ട് ക്ലീൻ ആക്കണം. അതൊന്നും ആരും മെനക്കെടാറില്ല മിക്കപ്പോഴും. ഇപ്പോൾ ഉള്ള പിള്ളേരൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുന്നവരാണ് കേട്ടോ. മുൻപുള്ള എൻ്റെ ഏജിലൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എങ്ങോട്ടേലും പോകാൻ നിൽക്കുകയാണ്, പെട്ടെന്ന് നോക്കുമ്പോഴായിരിക്കും ഈ കോലത്തിലൊക്കെ പകുതി പോയി നഖത്തിൻ്റെ സകലമാന ഭംഗിയെടുത്ത് കാണിക്കുന്ന രീതിയിലായിരിക്കും ചിലപ്പോൾ നഖരിക്കുന്നത്. അപ്പോൾ നമ്മൾ വേഗം എന്ത് ചെയ്യും, വേഗം എടുക്കും, ടകടകട ഇട്ടു കഴിഞ്ഞ് പോയി. പക്ഷെ അത് ചെയ്യണ ഏറ്റവും മണ്ടത്തരാ. കാരണം നമ്മുടെ നഖത്തിൻ്റെ ബലം കുറയുക ചെയ്യണത്. പിന്നെ നമ്മുടെ നഖത്തിനൊരു യെല്ലോ ഷെയ്ഡ്, എൻ്റെ നഖത്തിലുണ്ട് ഒരു യെല്ലോ ഷെയ്ഡ് വരും, പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഉള്ളിലേക്ക് ഫുഡ് നന്നായിട്ട് നഖത്തിന് വേണ്ട ഫുഡുകൾ കഴിച്ചാലും, എല്ല് പല്ല് ഇതിന് വേണ്ട ഫുഡുകളൊക്കെ നമ്മൾ കഴിച്ചാലും ഇങ്ങനെ നമ്മൾ കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോവും. പലരും അടുക്കള ജോലിയൊക്കെ ചെയ്യുന്ന സ്ത്രീകൾ പറയണേക്കാം നഖം വളർത്താൻ ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് പൊട്ടിപ്പോണു. അതൊക്കെ നമ്മൾ സോപ്പ് വാഷ് ചെയ്യുന്ന സോപ്പ് യൂസ് ചെയ്യുമ്പോൾ ഒക്കെ ബലം കുറയും. എന്നാലും നമ്മൾ കുറേയൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് മാറ്റം വരുത്താൻ പറ്റും. ആദ്യമായിട്ട് നമ്മൾ വീഡിയോയിൽ കിടക്കാം കേട്ടോ, വലിച്ചു നീട്ടീന് ബോറാക്കണില്ല. ആദ്യം നമ്മൾ ഇത് റിമൂവ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതൊന്ന് റിമൂവ് ചെയ്തിട്ട് വരാം, എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം കേട്ടോ. റിമൂവ് ചെയ്യേണ്ട കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു സംഭവം ഓർത്തത്. ഇത് നമ്മൾ റിമൂവ് ചെയ്യാൻ എളുപ്പത്തിന് ഇപ്പോഴത്തെ നെയിൽ പോളിഷുകളൊക്കെ ശരിക്കും നമ്മൾ ഏകദേശം ഒരു വീടിനൊക്കെ അടിക്കുന്ന പെയിൻ്റ് ഇല്ലേ, അതുപോലത്തെ നെയിൽ പോളിഷുകളാണ് ഇപ്പോൾ വരുന്നത് കൂടുതലും. അപ്പോൾ നമുക്കത് റിമൂവ് ചെയ്യാൻ കുറച്ച് പാടാണ്. ചിലപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് ഇളകി പോരും, പക്ഷെ നമ്മുടെ വിരൽ ഇവിടെയൊക്കെ ആവും, എല്ലായിടത്തും ആവും. അപ്പോൾ നമ്മൾ ഇത് റിമൂവ് ചെയ്യാനായിട്ടൊരു ടെക്നിക്ക് ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിമൂവർ എടുക്കുക, റിമൂവർ കോട്ടണിൽ മുക്കി എടുത്തിട്ട് നഖത്തിൽ വെക്കുക, നെയിൽ പോളിഷുള്ള നഖത്തിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്യുക. പിന്നെ നേരെ മുമ്പിലോട്ടാണ് ചെയ്യേണ്ടത്. കണ്ടോ, ജസ്റ്റ് ഒന്ന് അത് മാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ടെസ്റ്റ് ചെയ്യ, അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം വെള്ളിയാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിസ്റ്റ് ചെയ്യുക, പിന്നെ നേരെ മുന്നിലോട്ട്. അത്രയും മതി, പോരും. കണ്ടോ, പിന്നെ നമ്മുടെ സ്കിന്നിൽ ഇവിടെ ഒന്നും ആവില്ല. ഇതൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ഇവിടെയൊക്കെ ആയി കയ്യിൽ മൊത്തം ഈ കളറ്, നല്ല ഡാർക്ക് കളർ റെഡൊക്കെ ഇടുന്നവരുണ്ട്. അതൊക്കെ ഇടുന്നവരൊന്നുണ്ടെന്നല്ല, എല്ലാവരും ഇടും. അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഇവിടെയൊക്കെ ആവും, അതൊക്കെ ബോറാണ്. ഇപ്പോൾ ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക, പിന്നെ നേരെ മുന്നിലോട്ട് പോയി. കണ്ടോ, പെട്ടെന്ന് ക്ലീൻ ആവും. ഇങ്ങനെ നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം ഇത് ചെയ്തുകൊണ്ട് ഞാൻ പറയാം, അപ്പോൾ പിന്നെ കട്ട് ചെയ്യണ്ട, അല്ലെങ്കിൽ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യൽ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മളതങ്ങനെ ചെയ്തതിന് ശേഷം ഒരു 2 സെക്കൻഡ് ഇത് വിടുക, ഫ്രീ ആയി വിടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൈ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് നാരങ്ങയില്ലേ, ചെറുനാരങ്ങ ഉപയോഗിച്ചായാലും പിഴിഞ്ഞ് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമുള്ള ബാക്കി പീസായാലും അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടാവും. അതെല്ലാവരും ഫ്രിഡ്ജിലുണ്ടാവും ഒരു ഉണങ്ങിയ നാരങ്ങ. അതെടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഇപ്പോൾ നെയിൽ പോളിഷ് എങ്ങനെയാണ് റിമൂവ് ചെയ്തത് അതുപോലെ ജസ്റ്റ് ഇങ്ങനെ ആക്കുക. മനസ്സിലാവണ്ടല്ലോ അല്ലേ? എനിക്കിങ്ങനെ ഔപചാരികമായിട്ടൊന്നും പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ആക്കുക, പിന്നെ നേരെ മുന്നിലോട്ട് ആക്കുക. നാരങ്ങ അങ്ങനെ തന്നെ ആക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങയിലുള്ള ആസിഡ്, സിട്രിക് ആസിഡ്, അത് നഖത്തിന് ബലം കൊടുക്കുന്ന പറയുന്നത്. അപ്പം നമ്മുടെ നഖത്തിന് കുറച്ചുകൂടി ഒരു തിളക്കം കൂടി വരും. അപ്പോൾ നമ്മൾ നെയിൽ പോളിഷ് ഇട്ടൊരു യെല്ലോ, ഇപ്പോൾ എൻ്റെ നഖത്തിൽ കാണാൻ ഒരു യെല്ലോ ഷെയ്ഡ് കാണാൻ, ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് കുറച്ച് കാലമായിരുന്നു. അപ്പോൾ നെയിൽ പോളിഷ് ഇട്ടാലും നമ്മളൊരു ഫംഗ്ഷനാണ് നെയിൽ പോളിഷ് ഇടുക. അത് കഴിഞ്ഞ് ഒരു 2-3 ദിവസം കഴിയുമ്പോഴേക്ക് റിമൂവ് ചെയ്ത് കളയണം. അല്ലെങ്കിൽ അതവിടെ അങ്ങനെ ഇരുന്നിരുന്ന് എന്തായാലും ഇത് കെമിക്കലാണല്ലോ, ഇതിലെന്തായാലും കെമിക്കലായിട്ടുള്ള കുറേ ഐറ്റംസ് ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നഖത്തിലിരുന്ന് കഴിഞ്ഞാൽ നഖത്തിന് പൊട്ടയാണ്. അപ്പോൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ അതങ്ങോട്ട് റിമൂവ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ യെല്ലോ ഷെയ്ഡൊന്നും വരില്ല. പിന്നെ മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ കുറേ കോട്ടുകൾ ചെയ്യുക, അതൊക്കെ യെല്ലോ ഷെയ്ഡ് വരാൻ നല്ല സിറ്റുവേഷൻ ഉണ്ടാക്കും. അതുപോലെ പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതെൻ്റെ മൊത്തം റിമൂവ് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഞാനിതൊന്ന് കഴുകി ഈ പറഞ്ഞ പോലെ നാരങ്ങ ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഒന്ന് ഉരച്ചിട്ട് വരാം, ഇല്ലെങ്കിൽ കഴുകിയിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഞാൻ കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട്. നാരങ്ങ ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ ഉരച്ചില്ല. മൊത്തം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എങ്ങനെ നെയിൽ പോളിഷ് ഇടാൻ പോകണമെന്നുള്ള അതിനൊരു ചെറിയ ടെക്നിക്ക് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന നെയിൽ പോളിഷ് കളറ്. അത്ര വലിയ ബ്രാൻഡൊന്നല്ല, നോർമലായിട്ടുള്ള. ഞാൻ 2 ദിവസം ഇനി ഇടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അധികം നല്ല ബ്രാൻഡൊന്നും യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ പിന്നെ തുറക്കാൻ കിട്ടുന്നില്ല. ആ തുറക്കുവാണേ. എന്നിട്ട് നമ്മളിങ്ങനെ ഡിപ്പ് ചെയ്യില്ലേ, ഡിപ്പ് ഇങ്ങനെ മുക്കിയെടുത്തു. മുക്കിയെടുത്ത് നമ്മൾ ഈ ഭാഗമാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അത് ചുമ്മാ അവിടെ ഇങ്ങനെ എടുക്കുക. പിന്നെ മുകളിലത്തെ ഭാഗം മൊത്തമായിട്ട് അതിൽ വടിച്ചെടുക്കുക. ഇപ്പം നമുക്ക് ഇങ്ങനെ കുറേ വീഴില്ല, നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രമേ അതിൽ വരുള്ളൂ. അതെടുത്തിട്ട് ഈ നഖത്തിൻ്റെ ഒരു കുറച്ച് വിട്ടിട്ട്, അതായത് സ്കിന്നിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് വിട്ടിട്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഫ്രണ്ടിൽ മാത്രമല്ല സൈഡിലും കുറച്ച് ഭാഗം വിടുക. കണ്ടോ, ഇപ്പം നമ്മുടെ സ്കിന്നിലാവുന്നില്ല. നമുക്കിനി ഒരു കോട്ട് കളറും കൂടി വേണം. ഇതിൽ ചിലപ്പോൾ ഷെയ്ഡ് ഇങ്ങനെ നഖത്തിൻ്റെ ഷെയ്ഡ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കോട്ടും കൂടി സെയിം പ്രൊസീജിയർ തന്നെ കേട്ടോ. ചുമ്മാ വെച്ചിട്ട് ഫ്രണ്ടിലേക്ക് വലിച്ചെടുത്താൽ മതി, അതോ സ്കിന്നിൽ നിന്ന് വിട്ടിട്ട്. ഇപ്പം ഇങ്ങനെ ഇട്ടു, കണ്ടില്ലേ? ഫുള്ളായിട്ട് സ്കിന്നിൽ ഇവിടെ ഈ ഭാഗത്തും ഈ ഭാഗത്തും അതുപോലെ ഇവിടെയും സ്കിന്നിൽ തൊട്ടിട്ടില്ല. അതാകുമ്പോൾ നമ്മുടെ നഖത്തിന് കേട് വരില്ല. പണ്ടത്തെ ആൾക്കാരൊക്കെ നമുക്ക് കുഴി നഖമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഈ നഖം കേട് വരുന്നുണ്ടെങ്കിൽ ആ നഖത്തിൻ്റെ നഖവും സ്കിന്നും ചേരുന്ന ഭാഗത്തേക്ക് നമ്മൾ നെയിൽ പോളിഷ് നല്ലോണം ഉറ്റിച്ച് കൊടുക്കും. ഇങ്ങനെ ഇടുമ്പോൾ നല്ലോണം ആക്കി കൊടുക്കും. കുഴിനഖമൊക്കെ പോകാൻ നല്ലതെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് കാണുന്ന ഭാഗം, നഖത്തിൻ്റെ എവിടെയാണോ കാണുന്ന പോർഷൻ അവിടെ മാത്രം നെയിൽ പോളിഷ് ഇട്ടാൽ മതി. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ സൈഡുകളിലൊക്കെ നഖത്തിന് എന്തെങ്കിലും വൃത്തികേട്, കാണാൻ ഷേപ്പ് ഇല്ല, അല്ലെങ്കിൽ അവിടെ പൊട്ടിയിട്ടുണ്ട്, കേടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രസൻ്റ്ലി എവിടെയാണോ കാണുന്ന നഖം ആ ഭാഗത്ത് മാത്രം അത് സ്കിന്നിൽ നിന്ന് ഒരു ഇത്തിരി വിട്ടിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കാണാൻ നല്ല ലുക്കാണ്, നല്ല ഭംഗിയാണ്. ഇപ്പം അതാണ് ട്രെൻഡ്. ഞാനിത് മൊത്തം ഇട്ടിട്ട് കാണിച്ചു തരാം. ഇപ്പം ദാ ഞാൻ മൊത്തം ഇട്ട് കഴിഞ്ഞു കേട്ടോ. കണ്ടോ, നമ്മൾ നഖത്തിൻ്റെ കാണുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കിന്നിനോട് ചേരുന്ന ഭാഗത്തേക്ക് നമ്മൾ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ അകത്തി പിടിച്ച് നോക്കിയാൽ ആ ഭാഗം നഖം കാണുള്ളൂ. അവിടെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. കറക്റ്റ് നഖം പ്രസൻ്റ്ലി മുകളിൽ നോക്കുമ്പോൾ എവിടെയാണ് കാണുന്നത് ആ ഭാഗത്ത് മാത്രം നെയിൽ പോളിഷ് ഇട്ടാൽ മതി. കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അങ്ങോട്ട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്കത് തുടച്ചെടുക്കുമ്പോൾ അതേ മൊത്തം അവിടെ മൊത്തം സ്പ്രെഡ് ആവും. അടുത്ത പ്രാവശ്യം ഇടുമ്പോൾ നമ്മൾ റിമൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സമയത്ത് ഇവിടെ മൊത്തം സ്പ്രെഡ് ആവും. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നഖത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് എളുപ്പത്തിൽ തുടച്ചെടുക്കാനും പറ്റും. കാണാൻ ഒരു പ്രത്യേക ഒരു ലുക്കും ഉണ്ടായിരിക്കും. മൊത്തം നമ്മുടെ നഖം കവർ ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ടിപ്പ്. ഭംഗിയില്ലേ? ഇഷ്ടമായോ എല്ലാവർക്കും? അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. ഇനി അടുത്ത ടിപ്പും കൊണ്ട് വരാം. ഇത് വലിയ ടിപ്പൊന്നുമല്ല, എന്നാലും ഒരുവിധം പേർക്ക് അറിയുന്നതായിരിക്കും. എന്നാലും ഇനി ഇടുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതാണോ ഭംഗി, അത് നിങ്ങൾ മുൻപ് ചെയ്തിരുന്ന ഐഡിയ ആണോ നല്ലതെന്നൊന്ന് എന്നെ അറിയിക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.